ഇനി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ബിനോയ് വിശ്വം, ഒറ്റ നോട്ടത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് അനുകൂലമായ ബില്ലാണ്. ഗവർണർമാർ ബില്ലുകൾ അകാരണമായി തടഞ്ഞു വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറയുന്നു. മാത്രമല്ല, ഡ്രൈവിംഗ് സീറ്റിൽ വേണ്ടത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണെന്ന് പറഞ്ഞു. ബില്ലുകൾ തിരിച്ചയക്കാൻ ഗവർണർക്ക് ബാധ്യതയുണ്ടെന്ന് പറയുന്നു. കാരണമില്ലാതെ ബില്ലുകൾ തടഞ്ഞു വെക്കരുത് എന്നും പറയുന്നു. അതേസമയം ഇതിലൊരു സമയപരിധി നിശ്ചയിക്കുക അത് കോടതിക്ക് ഇപ്പോൾ സാധ്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. ബില്ലുകൾ തടഞ്ഞു വെക്കാൻ സംസ്ഥാനങ്ങൾക്ക് കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി പറയുന്നു. ഇപ്പോൾ ഈ വിധിയിലെ വിശദാംശങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? സംസ്ഥാന സർക്കാരുകൾക്ക് അനുകൂലമായൊരു വിധിയായിട്ടല്ലേ?
ഇതിലെ ഒന്നാമത്തെ പ്രശ്നം സ്മൃതി പറഞ്ഞ കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള വിധി വന്നിട്ടില്ല. അതിനെപ്പറ്റി വ്യാഖ്യാനങ്ങൾ പലതുണ്ടായിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ പലതും കേട്ടു. ഓരോ കൂട്ടർക്കും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാൻ പഴുതുള്ളൊരു വിധിയാണ് സുപ്രീം കോടതി അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിക്കവാറും അത് അറിഞ്ഞുകൊണ്ടായിരിക്കാനാണ് സാധ്യത. കാരണം സുപ്രീം കോടതി അങ്ങനെ ഒരു ചാഞ്ചാട്ടം ഉണ്ട് ഇപ്പോൾ. ഗൗരവമേറിയ കാര്യങ്ങളിൽ കൃത്യമായിട്ടും ഖണ്ഡിതമായിട്ടും അഭിപ്രായം പറയാൻ മടിക്കുന്ന പ്രവണതയുണ്ട്. അതുകൊണ്ടാണ് ഓരോ ഇഷ്ടക്കാർക്കും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാൻ ഇതിനകത്ത് പഴുതുണ്ട്.
ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ചാണ്.
പ്രഥമദൃഷ്ട്യാ അത് അത് അതിനെല്ലാ ആദരവും കൊടുക്കാം നമുക്ക്. പക്ഷേ കോടതിക്കുണ്ടാകുന്ന ഭാവപ്പകർച്ചയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരാശങ്കയെ മറച്ചു വെക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ വിധിപ്പകർപ്പ് കണ്ട് ഡീറ്റെയിൽസ് അറിയും വരെയും അന്തിമ വാക്ക് പറയാൻ നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. തന്നെയല്ല, കോടതി തന്നെ പറയുന്നു നിങ്ങൾ റെഫറൻസിനുള്ള മറുപടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വിധിയാണെന്ന് അവർ പറയുന്നില്ല. രാഷ്ട്രപതി കൊടുത്ത റെഫറൻസിനുള്ള മറുപടി അത് വിധിയാണോ എന്ന കാര്യത്തിൽ പോലും സംശയം പറഞ്ഞ നിയമജ്ഞന്മാരെ ഞാൻ കേട്ടു.
ഉം.
ഇപ്പൊ എന്നോട് സംസാരിച്ച ഒന്ന് രണ്ട് വലിയ വക്കീലന്മാർ പറഞ്ഞത് ഇതൊരു വിധി പ്രഖ്യാപനം അല്ലല്ലോ, ഇതൊരു റെഫറൻസിനുള്ള കോടതിയുടെ അഭിപ്രായം ഒരു റിപ്ലൈ മാത്രമാണ്, അതിനപ്പുറത്ത് ഇതാണ് അന്തിമ വാക്കെന്ന ഒരു വിധി.
അല്ല, അന്തിമ തീർപ്പാണ് ശ്രീ ബിനോയ് വിശ്വം, അന്തിമ തീർപ്പാണ്. ഇതിൽ രാഷ്ട്രപതിക്കാണോ അധികാരം, സുപ്രീം കോടതിക്കാണോ?
ആ അങ്ങനെ അങ്ങനെ
രാഷ്ട്രപതിക്ക് മേൽ സുപ്രീം കോടതിക്ക് ഉത്തരവിടാമോ എന്നുള്ള അധികാര സംശയങ്ങളായിരുന്നല്ലോ.
അതെ അതെ. അതുകൊണ്ട് എനിക്കിപ്പോൾ തോന്നിയത് ഒന്നാമത്തെ കാര്യം, അനന്തമായിട്ട് കൽപ്പാന്ത കാലം വരെ ഒരു പാസാക്കിയ ബില്ലിന് മേൽ അടയിരിക്കാൻ കഴിയുമെന്ന ഒരു ധാരണയുണ്ടെങ്കിൽ ആ ധാരണ വേണ്ട എന്ന് ഒരു നിലപാട് കോടതി എടുത്ത് ഖണ്ഡിതമായി നടപ്പിലാക്കുമെങ്കിൽ നല്ല കാര്യം.
ഉം.
പക്ഷേ അതിനകത്ത് പോലും വ്യാഖ്യാനങ്ങൾ വന്നേക്കാം. ഇവിടെ ചില കേന്ദ്രങ്ങൾ പറയുന്നത് ഗവർണർക്കും രാഷ്ട്രപതിമാർക്കും എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും അടയിരിക്കാം. നിയമസഭയോ പാർലമെന്റോ പാസാക്കിയ നിയമങ്ങളെല്ലാം അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ, അങ്ങോട്ട് അയച്ചാൽ പിന്നെ അവരുടെ കയ്യിലാണ്, അവരാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും അവസാന വാക്ക് പറയേണ്ടവർ എന്ന സ്ഥിതിക്ക് മാറ്റം വരാൻ പോവുകയാണ്.
ശരി
ഒരു ജനാധിപത്യത്തിൽ ആർക്കാണ് സുപ്രീമസി? ലെജിസ്ലേച്ചറിനാണോ അതോ ജുഡീഷ്യറിക്കാണോ എന്നതായിരുന്നു വിഷയം.
ശരി
അതിനകത്ത് എനിക്ക് സംശയമേ ഇല്ല, നിയമനിർമ്മാണത്തിന്റെ പരമാധികാരികൾ ജനസഭയായിട്ടുള്ള ലെജിസ്ലേച്ചറിനാണ്, ജുഡീഷ്യറിക്കല്ല.
ശരി
ജുഡീഷ്യറിക്ക് അധികാരമുണ്ടെന്ന് പറയുന്ന നിലപാടിന്റെ വക്താക്കൾക്ക് തെറ്റായ ഒരു നിലപാടിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പായിട്ട് നമുക്ക് കാണാം.
ശരി, നമുക്ക് പ്രതീക്ഷയോടെ നോക്കാം ശ്രീ ബിനോയ് വിശ്വം.
പക്ഷെ നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും.
ഏതായാലും.